Hello, welcome back. ഇന്ന് വന്നിട്ട് ഞാനൊരു half day in my life video ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ രാവിലെ വെയിലൊക്കെ കണ്ടപ്പോൾ, രാവിലെ അല്ല ഒരു 11 മണിയൊക്കെ ആയപ്പം രാവിലെ വെയിലുണ്ടായിരുന്നു. ഇന്നലെ നല്ല മഴയായിരുന്നു. അപ്പോൾ കുറച്ച് ആറിയ തുണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വെയിലത്തേക്ക് ഇട്ടു. മെസ്സേജ് ഓക്കെ. അപ്പോൾ അതൊക്കെ എടുത്ത് വെയിലത്തേക്ക് ഇട്ട് പിന്നെ അതേ ഉണ്ടായിരുന്നുള്ളൂ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ എടുത്ത് കഴിഞ്ഞ ശേഷം ഞാൻ അടുക്കളയ്ക്ക് വന്നു. അടുക്കളയിൽ ഒരു പണിയും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. രാവിലെ ചായ കുടിച്ച പാത്രങ്ങളൊക്കെ അങ്ങനെ ഇട്ട് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നില്ല, കറി ലേശം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. രാവിലെ ദോശയായിരുന്നു ഇട്ടത്. ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ വീട്ടിൽ. നിങ്ങളെ വീട്ടിലുണ്ട് ഇങ്ങനെ ചെറിയ ഇണുങ്ങ് പോലത്തെ ഈച്ച? ഇവിടെ ഭയങ്കര ശല്യമാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു ഇതൊക്കെ ആക്കി ഒന്ന് പോയി അപ്പുറം തിരിച്ച് വരുമ്പോഴത്തേക്ക് അവിടെ ഈച്ച പാറി. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ പാത്രം കഴുകാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴുകാൻ. ഇന്ന് ഞങ്ങളിവിടെ ഞാനും മക്കളും മാത്രമേ ഉള്ളൂ. ഉമ്മയിപ്പൊക്കെ നാട്ടിൽ പോയതാണ്. അപ്പോൾ ഞങ്ങളെ ചായ കുടിയൊക്കെ നേരം വൈകിട്ട് 9:30 ആയി. ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇത് പാത്രങ്ങളൊക്കെ ഇട്ടിട്ട് ഞാൻ കുറച്ച് നേരം പുറത്തൊക്കെ പോയിരുന്ന് ആറിടലൊക്കെ കഴിഞ്ഞ് അങ്ങനെയൊക്കെ കുറേ ടൈം എടുത്തിട്ടൊക്കെയാണ് വന്ന് പിന്നെ പണിയെടുക്കുന്നത്. സാവകാശം. ഞാൻ ചിലർ പറയും വേഗം പണിയെടുക്കുന്നത് നല്ലതാണെന്ന്. ഓക്കെ, അത് നല്ലതാണ്. പക്ഷെ നമുക്ക് ബോഡിക്കാവുന്ന രീതിയിൽ കുറച്ച് വൈകിയായാലും പണിയൊക്കെ എടുത്താൽ മതി. അങ്ങനെ ഞാൻ ചിന്തിക്കലുണ്ട്. ചിലപ്പോൾ നേരത്തെ എടുക്കലുണ്ട്. രണ്ട് ടൈപ്പാണ് കേട്ടോ ഞാൻ. അപ്പോൾ എൻ്റെ പാത്രം കഴുകലൊക്കെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. കുറേയൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ചോറ് ഒഴിവാക്കിയ പാത്രവും അല്ല ചോറ് വെച്ച പാത്രവും പിന്നെ അങ്ങനെ ഞങ്ങൾ ദോശ ഇട്ടതും കലക്കിയതും തിന്നതുമായ 2-3 പ്ലേറ്റ്, ഒരു പ്ലേറ്റ് കിട്ടും ഒക്കെ തിന്ന അതേ പ്ലേറ്റിൽ തന്നെ ഞാനും തിന്നത്. സോ അപ്പോൾ അത് അതിന് മാത്രമൊന്നും ഉണ്ടായിരുന്നില്ല. ശേഷം ഇന്നലത്തെ കറീൻ്റെ ലേശം വെച്ച ചട്ടീൻ്റെ ഉണ്ടായിരുന്നു. അപ്പം അത് ഒന്നും ഒഴിവാക്കി ചുഴറ്റി കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ ഫുഡ് എന്ന് വെച്ചാൽ ചോറ് ലേശം വെക്കണം. വേറെ രാത്രി എന്തെങ്കിലും കാര്യമായിട്ട് കറി എന്തെങ്കിലും ആക്കാമെന്ന് വിചാരിക്കുന്നു. നാളെ ഇപ്പോൾ മോൾക്ക് സ്കൂൾ തുറക്കുകയാണ്, ജൂൺ 3-ാം തീയതിയാണ്. അപ്പോൾ ഇന്ന് രാത്രി എന്തെങ്കിലും കറി വയ്ക്കാൻ നാളെ ഉച്ചത്തേക്ക് കറി ഉണ്ടാവും. രാവിലെ തന്നെ കിടന്ന് വെപ്രാളപ്പെടണ്ട. ഇപ്പോൾ 2 മാസത്തെ വെക്കേഷനൊക്കെ കഴിഞ്ഞുകൊണ്ട് കുറച്ച് ലാഗ് ആയിരിക്കും കാര്യങ്ങളൊക്കെ. എന്നാലും മദ്രസ് പോകുന്നുണ്ട് കേട്ടോ. ഒരു മാസമായി മദ്രസിൽ പോകുന്നത്. 6:30 എണീച്ചിട്ടാണ് പോകുന്നത്. 7 മണിക്കാണ് മദ്രസ്. അപ്പോൾ ഇതിലൊരു വീഡിയോ ഉണ്ട് നിങ്ങൾ, ഞാൻ കുക്കർ എടുക്കാണ്ടാണ് അരി എടുക്കാൻ വേണ്ടി പോയത്. അപ്പോൾ അരിയൊക്കെ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഗ്യാസ് ഒന്ന് തുടച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ആദ്യം നനഞ്ഞ തുണിയും കൊണ്ട് ഒന്ന് തുടച്ച് എടുത്തിട്ട് വെള്ളത്തോടെയൊക്കെ എടുത്ത് തുടച്ചിട്ട് രണ്ടാമത് ഉണങ്ങിയ തുണി എടുത്തിട്ട് ഒന്ന് ക്ലീനാക്കി വെച്ചു. എനിക്ക് എന്ത് വൃത്തികേടായി കിടന്നാലും അടുക്കള വൃത്തിയായി കിടക്കണം എന്നുള്ളത് എനിക്ക് ഭയങ്കര ഒരിതാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമുക്കുള്ള സൗകര്യത്തിൽ അങ്ങനെ വൃത്തിയായി കിടക്കണം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് കുറേയൊന്നുമില്ല, കുറച്ചൊക്കെ. പിന്നെ മോള് ഇന്ന് രാവിലെ ബിസ്ക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ട തിന്ന് അവർ ബാക്കി അവിടെ തുറന്നിട്ട് പോയി. അപ്പോൾ അതൊക്കെ കുപ്പിയിലാക്കി വെച്ചു. പിന്നെ ചോദിക്കുമ്പോൾ ഇതിൽ എടുത്ത് കുപ്പി കൊടുത്താൽ പോരെ, കൂടുതൽ വെക്കുമ്പോൾ അത് വേഗം തണുത്തു പോകും. അപ്പോൾ അവിടെ നമ്മൾ രാവിലെ ഓരോ പാചകങ്ങളൊക്കെ ചെയ്യുന്നതിനനുസരിച്ച് ദിശയൊക്കെ മാറി കിടക്കുന്ന കുപ്പികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അതേതായ ദിശയിൽ വെച്ചു. അതൊക്കെ ഇവിടുത്തെ ഉമ്മാക്ക് നിർബന്ധമാണ് ഗൈസ്, ഇപ്പം ഞങ്ങൾക്കും അങ്ങനെയൊക്കെ അതൊക്കെ ഒതുക്കി പെറുക്കി വെച്ചു.
ശേഷം ആ തട്ടിൽ നമ്മളിങ്ങനെ എടുക്കുമ്പോഴും ഇതാക്കുമ്പോഴൊക്കെ തൊയ്യുന്ന സാധനങ്ങളൊക്കെ അപ്പം തന്നെ ക്ലീൻ ചെയ്ത് വെക്കും. പിന്നെ അല്ലെങ്കിൽ ഉറുമ്പ് വരും, അല്ലെങ്കിൽ അത് വൃത്തികേടായി കിടക്കും, അത് ഇടങ്ങാറാണ്. അപ്പോൾ തുടച്ച് വൃത്തിയാക്കി. പിന്നെ ഗ്യാസൊക്കെ തുടച്ചതുകൊണ്ട് ചോറ് ഗ്യാസുമ്മൽ വെച്ചു. ചോറ് ഞാൻ ഗ്യാസുമ്മലാട്ടോ അധികവും വെക്കൽ. അപ്പം കുറച്ച് പേരല്ലേ ഉള്ളൂ, കുക്കറിലും ആക്കിയിട്ട് വേഗം വെക്കും. അപ്പോൾ ഇതാണ് എൻ്റെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ചോറും ആയിട്ടുണ്ട് കേട്ടോ.
ഹലോ, അപ്പോൾ നമ്മുടെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ദാ ചോറായി ഊറ്റാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കറി ഇന്നലെ കൊണ്ടുവന്ന ബോട്ടീൻ്റെ ലേശം ഇറക്കുത് നോക്കിയിട്ട് പിന്നെ ഞാൻ മക്കളേ ഉള്ളൂ, അത് മതി. അപ്പോൾ നമ്മൾ അടുക്കളയിലത്തെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി ഒരു പണിയില്ല അടുക്കളയിൽ. കുറച്ച് വെള്ളം കുടിക്കട്ടെ. ഓക്കെ, അപ്പം വന്ന് നമ്മൾ വാതിൽ ക്ലോസ് ചെയ്തു ഗൈസ്. അപ്പോൾ ഈ വീടിന് വന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏകദേശം ഒരു എൻ്റെ പ്രായം ഉണ്ടാവും, അല്ല സോറി, ഇത് നന്നാക്കിയിട്ട് എൻ്റെ പ്രായം ഉണ്ടാവും. അപ്പോൾ നമ്മൾ അടുക്കളേൻ്റെ വ്യൂ ഒരു മിനിറ്റ് ഞാൻ പറയാം. അടുക്കള കണ്ടു ഗൈസ്, ഈ കയർ കൊല കെട്ടിയിടാറുണ്ട് കേട്ടോ, ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് തോന്നും. അപ്പോൾ നമ്മൾ എല്ലാം ഒരുവിധമൊക്കെ നീറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് ആടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ കുഴപ്പമില്ല, ഇതേ ഉള്ളൂ അടുക്കള. ഇത് വന്ന് നമ്മളുടെ ഹാളാണ്. ഓക്കെ, ഇത് അടുക്കള. പിന്നെ ഇത് വന്നിട്ട് വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും ബെഡ്റൂം. അവരോടില്ല, അവർ തൃശ്ശൂർ പോയതാണ് ഗൈസ്. ഇത് വന്നിട്ട് എല്ലാണ്ട് ഒരു ബെഡ്റൂം, അതെൻ്റെ പുതിയ അലമാരയാണ് കേട്ടോ ഗൈസ്. പിന്നെ ഒരു മിനിറ്റ്, എൻ്റെ മോൻ വന്നിട്ടുണ്ട്. എന്താ വേണ്ടേ? ബിസ്ക്കറ്റോ? ബിസ്ക്കറ്റ് വേണോ? Thank you പറ. Welcome. അപ്പോൾ ഗൈസ് പറഞ്ഞ പോലെ തന്നെ എന്തൊക്കെയാണ് നമ്മളെ ചുറ്റുപാടും. ഓക്കെ, അപ്പം ഇത് വന്നിട്ട് കോലായി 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 കോലൊന്നും വേണ്ട. പിന്നെ ഞാൻ ചിത്രം കാണിച്ചുതരാം. ഞാൻ എഴുതിയതാണ് ഗൈസ്, കാലിഗ്രാഫി. വലിയ പെർഫെക്റ്റ് ഒന്നുമില്ല, ഇതെൻ്റെ മക്കൾ എഴുതിയ കാലിഗ്രാഫി. ഓക്കെ, അപ്പം ഇതൊക്കെയാണ്. അപ്പോൾ കഴിഞ്ഞു ഇന്നത്തെ, എന്നെ കാണുന്നില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ. ഇനിയിപ്പം ഉച്ചയാവുന്നേ ഉള്ളൂ. സമയം വന്നിട്ട് 12 മണിയാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് ഒരു ഹാഫ്, അത് അത്രയില്ല, എനിക്കൊന്നൊരു 11 മണി ഒരു മണിക്കൂറിൻ്റെ ഇടയിൽ എന്താ നടന്നതെന്നുള്ളതാണുള്ളൂ. ഇനിയിപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. അപ്പോൾ വീണ്ടും അവിടെയുള്ള ഈ വീഡിയോ ആയിട്ട് വരുന്നവരിക്കും ബൈ.